നാടിന്റെ മഹോത്സവമായ പെരുങ്കളിയാട്ടത്തിന് ഒരുക്കങ്ങൾ നടന്നുവരുന്ന തൃക്കരിപ്പൂർ രാമവില്യം കഴകത്തിൽ വിവിധ ദിവസങ്ങളിലായി കളിയാട്ടത്തിനെത്തുന്ന പതിനായിരങ്ങൾക്ക് അന്നദാനത്തിനുള്ള നെൽകൃഷിയുടെ ഞാറുനടീൽ തൃക്കരിപ്പൂരിൽ നടന്നു. മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്ര അധീനതയിലുള്ള 1.5 ഏക്കർ വയലിലാണ് പൂർണ്ണമായി ജൈവ നെൽകൃഷി ഇറക്കിയത്.
പരമ്പരാഗത പൈതൃക നെൽവിത്തായ ചിറ്റേനി ഉപയോഗിച്ച് തയ്യാറാക്കിയ ഞാറ്റടിയാണ് നട്ടത്. രാമവില്യം കഴകത്തിന് കീഴിലെ കൂലേരി മുണ്ടിയ ദേവസ്വം നേതൃത്വത്തിൽ ദിവസങ്ങളായി നെൽകൃഷിക്കായി നിലമൊരുക്കലും അനുബന്ധ കാര്യങ്ങളും നടത്തിയിരുന്നു. സാധാരണ വിത്തുകൾ ശരാശരി 110 മുതൽ 120 ദിവസം വരെ കൊയ്ത്തിനായി എടുക്കുന്നതിനാൽ പരമാവധി 90 ദിവസം കൊണ്ട് വിള കൊയ്യാമെന്ന പ്രത്യേകതയും നാടനിനമായ ചിറ്റേനി നെൽകൃഷിക്കുണ്ട്. വളമിടലും തുടർ പരിപാലനവും കൂലേരിമുണ്ടിക്കാണ്. രാമവില്യം കഴകത്തിന് കീഴിലുള്ള 200-ൽ പരം വനിതകളും കൂടെ പുരുഷന്മാരും ചേർന്നാണ് തൃക്കരിപ്പൂർ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രവയലിൽ ഞാറുനട്ടത്. രാമവില്യം കഴകം അന്തിത്തിരിയന്മാരും മുച്ചിലോട്ട് അന്തിത്തിരിയനും ചേർന്ന് നടീലിന് ഞാറുകെട്ടുകൾ കൈമാറി ജൈവ നെൽകൃഷിക്ക് തുടക്കം കുറിച്ചു. പെരുങ്കളിയാട്ട സംഘാടക സമിതി ചെയർമാൻ കെ വി ഗംഗാധരൻ, രാമവില്യം കഴകം പ്രസിഡന്റ് വി വി രാഘവൻ മാസ്റ്റർ എന്നിവർ ചേർന്ന് ഏറ്റുവാങ്ങി. ഞാറുനടീലിന് പടന്ന കൃഷി ഓഫീസർ അരവിന്ദൻ കൊട്ടാരത്തിൽ, വലിയപറമ്പ് കൃഷി ഓഫീസർ വി ശിവകുമാർ, തൃക്കരിപ്പൂർ കൃഷി ഓഫീസർ എ റജീന എന്നിവർ വയലിൽ വേണ്ട നിർദ്ദേശങ്ങൾ നൽകി. സംഘാടക സമിതി general convener P V Kannan master, K Raveendran, Raveendran Kodakkad, Mamuni Suresh, P V Surendran, K Sarija, M K Anilkumar എന്നിവർ സംസാരിച്ചു. 2025 ഫെബ്രുവരിയിൽ നെൽകൃഷി കൊയ്ത്ത് നടത്താനാവുമെന്ന പ്രതീക്ഷയിലാണ് ജൈവകൃഷി കമ്മിറ്റിയും സംഘാടക സമിതി ഭാരവാഹികളും. News bureau, Trikaripur.